വിദേശത്ത് ജോലി ചെയ്യാൻ അവസരം ലഭിച്ചിട്ടുള്ള SC-കാർക്ക് ഗവൺമെന്റിന്റെ വക 2 ലക്ഷം രൂപ വരെ വായ്പ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, നോർക്ക റൂട്ട്സും SC/ST കോർപ്പറേഷനും കൂടെ ചേർന്നിട്ട് വിദേശ തൊഴിൽ ലഭിച്ചിട്ടുള്ള SC-കാർക്ക് 2 ലക്ഷം രൂപ വരെ വായ്പ അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. രണ്ടാഴ്ച മുന്നേ നോർക്കയുടെ പ്രവാസികൾക്കായിട്ടുള്ള ഒരു ജോലി അവസരത്തെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അത് ഉടായിപ്പാണ്, നോർക്ക സഹായിക്കുന്നില്ല, അങ്ങനെ പലതും പറഞ്ഞിട്ട് കമന്റുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് മോശം കമന്റുകളാണ്. എന്നെയല്ല, നോർക്കയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ ഗവൺമെന്റിന്റെ പദ്ധതികൾ അതാത് ഔദ്യോഗികമായി കൊടുത്തിട്ടുള്ള ഭാഗത്ത് നിന്ന് എടുത്തിട്ടുള്ള വിവരങ്ങളാണ് ഇൻഫർമേഷനായിട്ട് തരുന്നത്. നിങ്ങളിപ്പോൾ ഇതിന്റെ താഴെ വന്നിട്ട് നോർക്കയെ കംപ്ലൈന്റ് പറഞ്ഞിട്ട് നോർക്കക്കാരൊന്നും കാണാൻ പോകുന്നില്ല. അങ്ങനെ കമന്റ് ഇട്ടിട്ട് ഒരു കാര്യവുമില്ല എന്നാ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാത് ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ച് നിങ്ങളുടെ പരാതികളോ അഭിപ്രായങ്ങളോ അറിയിക്കുക. അതല്ലാതെ എൻ്റെ വീഡിയോന്റെ താഴെ വന്നിട്ട് നിങ്ങൾ ആ ഡിപ്പാർട്ട്മെന്റിനെ പറ്റിയിട്ടോ ഗവൺമെന്റിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തെ പറ്റിയിട്ടോ നെഗറ്റീവ് കമന്റ് ഇട്ടിട്ട് അവരറിയാനും പോകുന്നില്ല, ഒരു കാര്യവുമില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അതാത് വകുപ്പിനെ നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്പർ കിട്ടുമല്ലോ, ഒന്ന് വിളിച്ചു പറയൂ, അല്ലേ? അതല്ലേ ചെയ്യേണ്ടത്, അല്ലേ? ഇനി ഇന്നത്തെ ഈ സ്കീമിലേക്ക് വരാം. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ വായിക്കാം. വിദേശ തൊഴിൽ വായ്പാ പദ്ധതിയിൽ അപേക്ഷിക്കാം. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ പട്ടികജാതി വികസന വകുപ്പുമായി ചേർന്ന് നടപ്പാക്കുന്ന വിദേശ തൊഴിൽ പദ്ധതിയിൽ പട്ടികജാതിയിൽപ്പെട്ട യോഗ്യരായവരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ പട്ടികജാതിയിൽപ്പെട്ട അഭ്യസ്ത വിദ്യരായ തൊഴിൽ രഹിതരും ഏതെങ്കിലും വിദേശ രാജ്യത്തെ അംഗീകൃത തൊഴിൽദാതാവിൽ നിന്നും തൊഴിൽ നൽകുന്നതിന് ഓഫർ ലെറ്റർ ലഭിച്ചിട്ടുള്ളവരുമാകണം. നോർക്ക റൂട്ട്സ്, ഒഡേപക് എന്നീ സ്ഥാപനങ്ങൾ സ്പോൺസർ ചെയ്യുന്ന അപേക്ഷകർക്ക് പദ്ധതിയിൽ മുൻഗണന നൽകും. അപേക്ഷകർ 18-നും 55-നും മധ്യ പ്രായമുള്ളവരായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 3.5 ലക്ഷം രൂപയിൽ അധികരിക്കരുത്. പദ്ധതിയുടെ പരമാവധി വായ്പാ തുക 2 ലക്ഷം രൂപയാണ്. 1 ലക്ഷം രൂപ വരെ പട്ടികജാതി വികസന വകുപ്പ് അനുവദിച്ച തുകയിൽ നിന്നും സബ്സിഡിയായി അനുവദിക്കും. 50 വയസ്സ് കവിയാത്തവരും 2.5 ലക്ഷം രൂപയ്ക്കുള്ളിൽ കുടുംബ വാർഷിക വരുമാനമുള്ളവരുമായ അപേക്ഷകർക്ക് മാത്രമേ സബ്സിഡി അർഹതയുള്ളൂ. വായ്പയുടെ പലിശ നിരക്ക് 6 ശതമാനവും തിരിച്ചടവ് കാലയളവ് 3 വർഷവുമാണ്. അപേക്ഷകർക്ക് വിദേശത്ത് തൊഴിൽ ചെയ്യുന്നതിനുള്ള work agreement, visa, passport, emigration certificate എന്നിവ ലഭിച്ചിരിക്കണം. താല്പര്യമുള്ള അപേക്ഷകർ അപേക്ഷാ ഫോറത്തിനും വിവരങ്ങൾക്കുമായി കോർപ്പറേഷന്റെ അതത് ജില്ലാ ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടണം. അതത് ജില്ലാ ഓഫീസ് എന്ന് പറയുന്ന സമയത്ത് എല്ലാ ജില്ലകളിലെയും സിവിൽ സ്റ്റേഷനുകളിൽ പട്ടികജാതി വികസന കോർപ്പറേഷൻ ഉണ്ടാകും. അവിടെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ അപേക്ഷാ ഫോറമും മറ്റു കാര്യങ്ങളും എല്ലാം കിട്ടും. പലർക്കും വിദേശ ജോലി കിട്ടിയിട്ട് പോകാൻ പറ്റാത്തത് അതിനുള്ള പൈസ കയ്യിലില്ലാത്തത് കൊണ്ടാണ്. ഇങ്ങനെ ഒരു വായ്പ കിട്ടുമെങ്കിൽ അതും 6% പലിശയല്ലേ ഉള്ളൂ. അവിടെ പോയിട്ട് ജോലി കിട്ടിയിട്ട് നമുക്ക് സുഖമായിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റും. 3 വർഷം വരെ കാലയളവും ഉണ്ടല്ലോ. ഇത് ലഭിക്കുക 3.5 ലക്ഷത്തിനുള്ളിൽ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങൾക്കാണ്. അതിൽ തന്നെ സബ്സിഡി ഉണ്ട്. ആ സബ്സിഡി കിട്ടണമെങ്കിൽ 2.5 ലക്ഷം രൂപയ്ക്കുള്ളിലുള്ള വാർഷിക വരുമാനത്തിനുള്ളിലായിരിക്കണം. മനസ്സിലായെന്ന് കരുതുന്നു. ഇത് കാണുന്ന നിങ്ങളിൽ അർഹരായവർ ഉടൻ തന്നെ അപേക്ഷിക്കുക. നിങ്ങളുടെ പരിചയത്തിലുള്ള അർഹർക്ക് ഇങ്ങനെയുള്ളൊരു വിവരം ഒന്ന് പാസ് ചെയ്യണേ. ഓക്കെ, ഇതിലൂടെ അപേക്ഷിക്കുന്ന നിങ്ങൾക്ക് ലോണും കിട്ടട്ടെ, നല്ല ജോലിയും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.